അമ്മേ, ചേച്ചി വന്നു.
ഏത് ചേച്ചി?
ആ, നമ്മളെ ഹിമ ചേച്ചി.
അവൾ ഒറ്റയ്ക്കാ?
ആ അമ്മേ, ചേച്ചി മാത്രമേ ഉള്ളൂ.
ആ, അവള് മാത്രമോ? അവര് പിറകെ കാണുമായിരിക്കും. അയ്യോ, പിള്ളേര് കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ടാ വരുന്നത്. ഒരു വകയില്ലല്ലോ കൊടുക്കാൻ. പറഞ്ഞിട്ട് വരണ്ടായിരുന്നോ? നീ എന്തിനു കരയുന്നേ? ഏ, നീ എന്തിനു കരയുന്നേന്ന്? നീ എന്തിനാണ് കരയുന്നത്? കാര്യം പറ. രാജേഷ് എവിടെ? എടാ, ഫോൺ ഞെട്ടോടാ.
ഹലോ.
ഹലോ, നിങ്ങളൊന്ന് പെട്ടെന്ന് വാ. നിങ്ങളുടെ മോള് ഇതാ കരഞ്ഞു വിളിച്ചു വന്ന് ഇവിടെ ഇരിപ്പുണ്ട്.
കരഞ്ഞു വിളിച്ചോണ്ടോ? ആര്, ഹിമയോ? നീ എന്താ ഈ പറയുന്നത്?
ആ, ഹിമ തന്നെ.
രാജേഷില്ലേ? അതെന്താ അങ്ങനെ?
അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ. നിങ്ങൾ വരുമ്പോ ഒരു വക്കീലിനെ കൂട്ടി ഇങ്ങോട്ട് വാ, പെട്ടെന്ന് വാ.
നിനക്ക് എന്ത് പറ്റിയടി? എടുത്തു ചാടാതെ.
ബാക്കിയെല്ലാം വന്നിട്ട് പറയാം.
നീ അവരോട് കാര്യം തിരക്കടി. അവര് തമ്മിൽ പിണങ്ങിയോ?
അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ. നിങ്ങൾ ഇങ്ങോട്ട് പെട്ടെന്ന് വാ.
എന്തൊക്കെയാടി നീ പറയുന്നത്? നീ ഫോൺ അവളെ കൊടുത്തലേക്കാതെ. ഫോൺ കൊടുടി പെട്ടെന്ന്.
ഞാൻ തന്നെ.
നീ എന്താ മോളെ ഈ പറയുന്നത്? നീ കല്യാണം കഴിഞ്ഞിട്ട് ഇവിടെ 5 ദിവസമേ ആയിട്ടുള്ളൂ. അതിനിടയിൽ നീ എനിക്ക് എന്താ അവിടെ പ്രശ്നം ഉണ്ടായത്? നീ 5 ദിവസം കൊണ്ട് നിന്റെ കെട്ടിയവനെ ആ വീടിനെ welcome, പിന്നെ എന്താ അവിടെ പ്രശ്നം ഉണ്ടായത്? നമുക്ക് പറ, നീ കാര്യം പറ. നിർത്തടി, നീ ഒന്നും പറയണ്ട, എനിക്കെല്ലാം മനസ്സിലായി, എല്ലാം എനിക്ക് മനസ്സിലായി. നീ അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴേ അവൻ എന്നെ വിളിച്ച് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. നീ ആയിരിക്കുന്ന ഞാൻ ഒന്നും അറിഞ്ഞില്ല എല്ലാ കാര്യങ്ങളും. ഞാൻ ഈ 5 ദിവസത്തിനിടെ നിന്നെ അവൻ അടിക്കുകയോ ഇടിക്കുകയോ ഒന്നും ചെയ്തില്ലല്ലോ? ഇല്ലല്ലോ. ആ പിന്നെന്താ? അങ്ങനെ എന്തെങ്കിലും നിന്നെ അടിക്കുകയോ പിടിക്കുകയോ മാനസികമായിട്ട് പീഡിപ്പിക്കുകയോ ചെയ്തെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാൻ തെറ്റാണ്. മോളെ, ഒരു വീട്ടിൽ ചെന്നാൽ അവിടെ ആ വീടുമായിട്ട് പൊരുത്തപ്പെടാൻ ഒത്തിരി സമയമെടുക്കും. നീ ആദ്യം ചെയ്യേണ്ടത് ആ വീട് നിന്റെ വീടായി, സ്വന്തം വീടായിട്ട് കരുതണം. അതനുസരിച്ച് പെരുമാറണം. അവിടുത്തെ എങ്ങനെയാണോ ജീവിത സാഹചര്യം അതുമായിട്ട് പൊരുത്തപ്പെടണം. നീ അവനെ സ്നേഹിക്കുമ്പോൾ അവൻ നിന്നെ സ്നേഹിക്കും. നീ അവന്റെ കാര്യമൊന്നും ശ്രദ്ധിക്കാതെ ഫോണിൽ നോക്കി 24 hours ഇരുന്ന് ആരെങ്കിലും ഇഷ്ടപ്പെടും? നീ എനിക്ക് ഇത്ര 10 മണിക്കാണ് എണീക്കുന്നത് രാവിലെ. അവിടെ അവന്റെ ആ അമ്മയും സഹോദരിയും കിച്ചണിൽ ജോലി ചെയ്യുമ്പോൾ നീ ബെഡിൽ കിടന്ന് ഉറങ്ങി കഴിഞ്ഞാൽ അത് ആർക്കാണ് ഇഷ്ടപ്പെടുക?
നീയും അവിടെ അവരെണീക്കുന്ന സമയത്ത് എണീറ്റ് അവരോടൊപ്പം നിന്ന് ജോലികളൊക്കെ ചെയ്ത് അവന്റെ കാര്യങ്ങളൊക്കെ നോക്കി സ്നേഹത്തോടെ. അവ ഇനി കൂടിയാലും ഒരു മാസമാണ് നാട്ടിലുണ്ടാവുന്നത്. ബാക്കി അത് കഴിഞ്ഞ് അവൻ ജർമ്മനി പോവില്ലേ? അപ്പൊ അത് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല, നിനക്ക് ഇവിടെ ഒന്ന് നിൽക്കാം, വേണമെങ്കിൽ അവിടെ നിൽക്കാം, തോണി ചെയ്യാം. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നത്. അല്ലാതെ നീ ഇവിടെ വീട്ടിൽ നിന്ന് കണക്ക് ജോലിയൊന്നും ചെയ്യാതെ 24 hours ഫോണിലും കൂട്ടുകാരായിട്ട് കളിച്ചുകൊണ്ടിരുന്ന ആരാണ് ഇഷ്ടപ്പെടുന്നത്? ഒരു കാര്യം ചെയ്യ് മോള്, ഇപ്പൊ തന്നെ അവിടെ നിന്ന് ഇറങ്ങി റോഡിലോട്ട് ചെല്ല്. അവിടെ രാജേഷ് നിന്നെയും കാത്തിക്കൊണ്ട് നീ അവിടുന്ന് ആട്ടോ വിളിച്ച് നീ വീട്ടിൽ നിന്ന് ഇറങ്ങിയ സമയം തന്നെ അവനും കാറിൽ ബേക്കിലുണ്ടായിരുന്നു. നീ ആട്ടോയിൽ ഇറങ്ങി പോകുന്നതും ഒക്കെ അവൻ കണ്ടുകൊണ്ടിരിക്കുമല്ല. അപ്പൊ നിന്നോടുള്ള സ്നേഹം ഉള്ളതുകൊണ്ടല്ലേ നീ അവിടെ നിന്ന് ഇറങ്ങി തിരിച്ചപ്പോ തന്നെ നിന്റെ കൂടെ വരാനും നീ ഒരു കാവ്യനെ വിളിച്ചിരുന്നു. നീ ഒരു കാര്യം ചെയ്യാം, അവിടെ ഇപ്പൊ തന്നെ റോഡിലോട്ട് ചെല്ല്, അവ അവിടെ നിന്നെ കാത്തു നിൽപ്പുണ്ട് കേട്ടോ. എന്നിട്ട് അങ്ങ് ചെന്നിട്ട് വീട്ടിൽ ചെന്നിട്ട് വിളിക്കണം. നമ്മൾ ഞാനും അമ്മയോടെ 2 ദിവസം കഴിഞ്ഞിട്ട് അങ്ങോട്ട് വരാം. ഓക്കെ?
ശരി അച്ഛാ, തെറ്റ് എന്റെ ഭാഗത്താണ്. ഞാൻ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. ഞാൻ ഇനി നല്ലൊരു ഭാര്യയും കുടുംബിനിയായിട്ട് നിൽക്കാം. ഞാൻ ഇപ്പൊ തന്നെ പോവാം.
ശരി മോളെ, ഇനി ഇറങ്ങിക്കോ. അവിടെ ചെന്നിട്ട് വിളിക്കണേ എന്നാ.
ആ ശരി അച്ഛാ.
നീ ഇറങ്ങിയോ? ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും കുടിച്ചിട്ട് പോ.
വേണ്ട അമ്മ, രാജേഷേട്ടൻ പുറത്ത് നിൽക്കുക. ഞാൻ ഇപ്പൊ വിളിച്ചിട്ട് വരാം. അമ്മ രണ്ട് ജ്യൂസ് അടിച്ചു പോയി.
ചേട്ടനതാ ഇഷ്ടം. ചേട്ടനതാ ഇഷ്ടം. ചേട്ടനതാ ഇഷ്ടം.